വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. വേരും വേദിക്ക് താഴെയുമുള്ള ആദരണീയരായ വിശ്വാസി സഹോദരങ്ങൾ, ആമുഖങ്ങളൊന്നും ദീർഘിപ്പിക്കാതെ ഈ വൈകിയ വേളയിൽ കാര്യമാത്ര പ്രസക്തമായ ചില വിഷയങ്ങൾ മാത്രം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആദ്യമായി ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്, ഇനി ഈ പരിപാടി പിരിച്ചുവിടാൻ സമയം വൈകി നിയമപാലകർ വന്ന് പരിപാടി നിർത്താൻ പറയുന്ന അപ്പ വന്ന് ചോദ്യം ചോദിക്കൽ നാടകം നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഇതാ ഇപ്പോഴൊക്കെ ചോദ്യം ചോദിക്കാനുള്ള സമയമാണ്. ആണത്തമുണ്ടെങ്കിൽ നോക്ക് കീപ്പത്തുള്ള ആർക്കും വരാം, ഇവിടെ മറുപടി റെഡിയാണ്, ഇപ്പോഴൊക്കെ വരാം. ഇനിയൊക്കെ കഴിഞ്ഞ് പോലീസുകാർ വന്നാണ് തിരിച്ചുവിടാൻ പറയുന്ന ആ സമയത്ത് വന്നിട്ട് ചോദ്യം ചോദിക്കൂ, ഒരിക്കലും വർക്കില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. ഞാനിങ്ങനെ സലാമിന്റെ പ്രസംഗം കേട്ടിങ്ങനെ ബോംബെയിലെ കഥ കേട്ടപ്പോ ആലോചിച്ചു പോയി, ഈ കള്ളന്മാര് മുഴുവൻ ബോംബെക്കാണല്ലോ വണ്ടി കയറുന്നത്. നമ്മളെ ജനാബ് അബൂബക്കർ മൗലവി കയറിയതും ബോംബെക്കാണ്, മൂപ്പർക്ക് മുടി കിട്ടിയതും ബോംബെയിലാണ്, ഇയാൾ കയറിയത് ബോംബെക്കാണ്. കള്ളന്മാര് മൊത്തം കയറുന്ന ബോംബെക്കാണ്. ചോർ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, കള്ളന്മാർക്ക് പറ്റിയ സ്ഥലമാണ്, അതുകൊണ്ടായിരിക്കണം. പിന്നെ ഒരു വിഷയം, samastha ബ്രിട്ടീഷ് സൃഷ്ടിയാണെന്നാണല്ലോ പറയുന്നത്. അതിന്റെ വിശദീകരണങ്ങളൊക്കെ നേരത്തെ ഇവിടെ അബൂബക്കർ കാര്യം പറഞ്ഞു, ഞാൻ ഓടിച്ചു പോവുകയാണ്, വിശദീകരിക്കുന്നില്ല. അവരോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം. ചില ചോദ്യങ്ങൾ ചരിത്രം പരിശോധിക്കണം. ഖിലാഫത്ത് സമരം നടക്കുന്ന കാലത്ത് കാലത്ത് പൊന്നാനിയിൽ ഒരു ഖിലാഫത്ത് വിരുദ്ധ സമ്മേളനം നടന്നിരുന്നു. പൊന്നാനി. ആ ഖിലാഫത്ത് വിരുദ്ധ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ആരാന്നറിയോ? രണ്ട് മഹാപണ്ഡിതന്മാർ, കേരളത്തിലെ പ്രഗത്ഭരായ എല്ലാ പണ്ഡിതന്മാരുടെയും ഉസ്താദുമാരുടെ സിൽസില ചൊല്ലി നിൽക്കുന്ന മഖ്ദൂമി കാവടിയുടെ അവസാനത്തെ കണ്ണികളായ രണ്ട് മഹാപണ്ഡിതന്മാർ മഖ്ദൂം കുഞ്ഞമ്മാവ് മുസ്ലിയാരും തട്ടാങ്കര കുട്ട്യാ മുസ്ലിയാരും. പൊന്നാനിയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിനെതിരെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ എന്ന് പറഞ്ഞ് നടത്തിയ ഖിലാഫത്ത് സമരത്തിനെതിരെ ഖിലാഫത്ത് വിരുദ്ധ സമ്മേളനം നടത്തി. ഖിലാഫത്ത് പോരാളികൾ നടത്തുന്ന സമരം ഇസ്ലാമികമല്ല എന്ന് പ്രഖ്യാപിക്കാൻ പൊന്നാനിയിൽ സമ്മേളനം നടത്തിയ അവസാനത്തെ മഖ്ദൂമുമാരായ മഖ്ദൂം കുഞ്ഞമ്മാവ് മുസ്ലിയാരും തട്ടാങ്കര കുട്ട്യാ മുസ്ലിയാരും. അവരെ വിഷയത്തിൽ ആലുവക്കാരെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവർ ബ്രിട്ടീഷുകാരന്മാരാണോ? ചോദ്യം ഒന്ന്. രണ്ട്, നിങ്ങളും ആദരവോടുകൂടി കാണുന്ന ചരിത്രം വളച്ചൊടിച്ച് വക്രീകരിച്ച് ആളുകളെ വഞ്ചിച്ച് കുപ്രചരണം നടത്തുന്നവരോടാണ് ചോദ്യം. നിങ്ങളും ആദരപൂർവ്വം കാണുന്ന ഉത്തരേന്ത്യയിലെ ബറേൽവി സുന്നികളുടെ നേതാവായ മഹാനായ അഹമ്മദ് റസാ ഖാൻ ബറേൽവി മഹാനവർകളുടെ ബ്രിട്ടീഷിനോടുള്ള ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടുള്ള നിലപാടെന്തായിരുന്നു?
ജൂൺ നാലാം തീയതി
ഒരു തരീഖത്ത് വിശദീകരണ സമ്മേളനം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
ആ സമ്മേളനത്തിൽ ആണത്തമുള്ളവർ മറുപടി പറയണം. ബറേൽവി സുന്നികളുടെ ആത്മീയ നായകനായ അഹമ്മദ് റസാ ഖാൻ ബറേൽവി ഖദ്ദസല്ലാഹു
മഹാനവർകൾ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് സ്വീകരിച്ച നിലപാടും സമസ്ത കേരള ജംഇയ്യത്തുൽ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് സ്വീകരിച്ച നിലപാടും അത് തമ്മിൽ എന്താണ് വ്യത്യാസം? അഹമ്മദ് റസാ ഖാൻ ബ്രിട്ടീഷുകാരനാണോ?
അഹമ്മദ് റസാ ഖാൻ ഉണ്ടാക്കിയ ബ്രിട്ടീഷുകാരാണോ?
പറയണം. ഈ അടുത്ത കാലത്ത് ലോകത്തോട് വിട പറഞ്ഞ ആഗോള sunni പണ്ഡിതനായ
സയ്യിദ് റമളാൻ ബൂത്തി,
സിറിയയിലെ
സ്വേച്ഛാധിപതിയായ ബഷാർ അസദിന്റെ ഗവൺമെന്റിന്റെ കൂടെ നിന്ന സയ്യിദ് റമളാൻ ബൂത്തി,
അദ്ദേഹത്തിന്റെ നിലപാട് സൗദിയിലെ വഹാബി ഭരണകൂടത്തിനെതിരെ
ആയുധമെടുത്ത് പോരാടാൻ കൽപ്പിക്കാതെ ആദർശ
നേതൃത്വം നൽകുന്ന സൗദിയിലെ മാലിക്കി പണ്ഡിതന്മാരുടെ നിലപാട്
അതേ നിലപാടായിരുന്നു
ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ച നിലപാട്. അല്ലെങ്കിൽ ഇവർ പറയട്ടെ,
മലബാർ ലഹളയെ തള്ളിപ്പറഞ്ഞ മഹാത്മാഗാന്ധി
നിഷേധിക്കാൻ പറ്റുമോ?
മലബാർ ലഹളയെ തള്ളിപ്പറഞ്ഞ മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരനാണ്.
അല്ലെങ്കിൽ സമസ്തയും ബ്രിട്ടീഷുകാരന്മാരല്ല. എന്താണോ അവിടെ കിടക്കുന്നത് അതൊക്കെ ഞങ്ങൾ ഇവിടെയും കിടക്കും.
മഹാത്മാഗാന്ധി മലബാർ
മലബാർ തള്ളിപ്പറഞ്ഞ ആളാ,
അയാൾ ബ്രിട്ടീഷുകാരനാണോ? പറയണം.
പറയണം. ഇന്ത്യ രാഷ്ട്രപിതാവല്ലേ?
ഇതൊക്കെ ചരിത്രം കൃത്യമായി
മനസ്സിലാക്കേണ്ട വസ്തുതയാണ്.
എന്നിട്ട് പറയാം
ബ്രിട്ടീഷുകാരന്മാരെ എപ്പോഴാണോ നിങ്ങൾക്ക് സമസ്ത ബ്രിട്ടീഷുകാരന്മാരായത്?
എപ്പോഴാ ബ്രിട്ടീഷുകാരന്മാരായത്? രണ്ടായിരത്തി ആറിൽ സമസ്ത തീരുമാനമെടുക്കുന്നത് വരെ
ഈ കാര്യം ജനങ്ങളോട് പറയാൻ നേരെ അറിച്ചു നോക്കിയിട്ട് സംസാരിക്കുന്ന ഈ കുത്തുമുത്തമാരാണെന്ന് പറയുന്ന യൂസുഫ് കാക്ക താമസിച്ചതിന്റെ അതാ ഞങ്ങളെ ചോദ്യം. രണ്ടായിരത്തി ആറിൽ പിന്നെ സമസ്ത ഉണ്ടാക്കിയപ്പോ ഔലിയാക്കൾ മൂക്കത്ത് വിരൽ വെച്ചു. ഇതൊക്കെ കേട്ടിട്ട് ഇന്നത്തെ ഔലിയാക്കൾ തലത്തൊട്ടിമ വിരൽ വെക്കുന്നുണ്ടോ?
സമസ്ത ഉണ്ടാക്കിയപ്പോ ഔലിയാക്കൾ മൂക്കത്ത് വിരൽ അത് പറയാ രണ്ട് രണ്ടായിരത്തി ആറ് വരെ
ഇയാൾ ആരാ? ചില്ലറക്കാരനാണോ? അല്ല. ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ മുരീദന്മാരെ രക്ഷിക്കാൻ വേണ്ടി നിരാഹാരം കിടന്ന ആളാ. ഏ ചില്ലറക്കാരനല്ല, കുത്തുബാണ്,
ഗൗസാണ്, മുജദ്ദിദാണ്,
ഇയാൾ തന്നെയാണ്. എന്നിട്ടെന്റെ അറിച്ചു നോക്കി സംസാരിക്കുന്ന ഇയാള്
രണ്ടായിരത്തി ആറ് വരെ
ഈ സത്യം പൊതുജനങ്ങളോട് തുറന്നു പറയാൻ കാത്തിരുന്നു. എന്തുകൊണ്ട്? അതുവരെ എന്റെ സമസ്തയുടെ അനുകൂല നിലപാടും ഔലിയാക്കൾ മൂക്കത്ത് വിരൽ വെച്ച കഥയൊന്നും ജനങ്ങളോട് പറഞ്ഞില്ല.
ബ്രിട്ടീഷ്
സത്യം എന്തുകൊണ്ട് മറന്നു എന്തുകൊണ്ട് മറച്ചു വെച്ചു?
മറ്റൊരു കാര്യം, നമ്മുടെ കൊണ്ടോട്ടി മണ്ഡലം സമ്മേളനം, അത് കഴിഞ്ഞ് ദാറുൽഹുദയിൽ
തരീഖത്ത് സമ്മേളനം, വിശദീകരണ സമ്മേളനം, സലാം അരിമ്പ്രയും സൈതാലി ബാപ്പുവായിട്ടൊക്കെ പങ്കെടുത്തിരുന്നു ആ സമ്മേളനത്തിൽ.
ആ രണ്ട് സമ്മേളനത്തിൽ
നഖം തെറ്റിപ്പോയ സാധുക്കളിപ്പോ ഫേസ്ബുക്കിലും വാട്സപ്പിലും
സോഷ്യൽ
ഒരു തരം ആണും പെണ്ണും കെട്ട കളി കളിക്കുന്നുണ്ട്.
ഇത്തരം നപുംസകങ്ങളോട്, ഇത്തരം ശിഖണ്ഡികളോട്
ഞങ്ങൾ പറയാൻ ഇതൊന്നും കാര്യമൊന്നല്ല, ഇതിന് തരീക്കത്തൊന്നും വേണ്ട.
ഇതിന് തരീക്കത്ത് വേണോ? ഫേസ്ബുക്കിലെ അക്കൗണ്ട് ഫോട്ടോഷോപ്പ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഫോട്ടോ ഫോട്ടോ
ചെയ്യാൻ അറിയുന്ന ആർക്കും പറ്റും. ഇതിന് തരീക്കത്ത് വേണ്ട, ഹക്കീക്കത്ത് വേണ്ട, ശരീരത്ത് വേണ്ട. എന്നിട്ടോ നമ്മുടെ നേതാക്കൾക്കെതിരെ വളരെ അശ്ലീലമായ പ്രചരണം.
മഹാരഥന്മാരായ
അത്തരം വീരാൻകുട്ടിമാരോട് ഞങ്ങൾ
പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ ഇല്ലാത്തവരെ പ്രചരിപ്പിച്ചാൽ നിങ്ങളുടെ കുത്തുബാണെന്ന് പറയുന്ന ആളടക്കം അയാളുടെ ഖലീഫമാരടക്കം ചെയ്ത സകലമായ തമ്മാടിത്തരങ്ങളും ഓരോ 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 കാര്യങ്ങളും
ഓരോന്നോരോന്നായി ഒക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. പണ്ട് വീരാൻകുട്ടിന്റെ ഒരു കഥ പറയാറുണ്ട്. അങ്ങാടിയിലെ ഇളയപ്പായ നല്ല ആരോ വിവരം അറിഞ്ഞിട്ടാണ് വീരാൻകുട്ടി അങ്ങ അങ്ങാടിയിലേക്ക് ഓടി വന്ന് കൈയൊക്കെ കയറ്റി തുണിയൊക്കെ മടക്കി കുത്തി വീരാൻകുട്ടി അങ്ങാടിന്റെ നടു സെന്ററിൽ വന്നിട്ട് ആരെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ഇളയപ്പൻ ഒന്ന് തൊട്ടുനോക്ക്.
തല്ലുന്നുണ്ട് പ്രഖ്യാപിച്ചു
കിട്ടി ഇളയപ്പ. മുമ്പ് കണ്ണൂരിനെ ഞങ്ങളെ ഷെയ്ഖുനാന്റെ ആളാന്ന് പറഞ്ഞപ്പോ കിട്ടിയതടി. ഏഹ് ഹജ്ജാജിമാർക്കൊന്ന് അടി
ഓവർ കിട്ടിയത്.
ഇവന്റെ വെല്ലുവിളി കണ്ടപ്പോ എന്തായി? ഒന്ന് കിട്ടി. ആൾക്കാർ വീരാൻകുട്ടി രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. പക്ഷെ ഒന്നും നടന്നില്ല. വീരാൻകുട്ടി വീണ്ടും വെല്ലുവിളി ആവർത്തിച്ചു, ധൈര്യം നിങ്ങൾ തൊട്ടോക്കണം. വീണ്ടും വീണ്ടും കിട്ടി.
വെല്ലുവിളി
എളാപ്പാക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവസാനം എളാപ്പ വീരാൻകുട്ടി നീയായിട്ട് എനിക്ക് തല്ല് വാങ്ങിത്തരല്ലേ മോനെ. ആ ഒരു ഉപകാരമെങ്കിലും ചെയ്യും. അതുപോലെയുള്ള കുറെ വീരാൻകുട്ടിമാരുണ്ട് ഫേസ്ബുക്കില്. ഒരു ഷാഫി ഷാഫി എന്ന് പറഞ്ഞ നരമ്പ് രോഗിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആള്. ഷാഫി ഷാഫിനെ കൃത്യമായിട്ട് എനിക്കറിയാം.
അയാളുടെ രഹസ്യങ്ങൾ പറഞ്ഞ ചെവി പൊത്തേണ്ടി വരും. അത് ഞങ്ങൾക്ക് പറയേണ്ടി വരും. നിർത്തുന്നതാണ് നല്ലത് നല്ലത്
നിർത്തുന്നതാണ് നല്ലത്. അയാളെ കൃത്യമായി വ്യക്തിപരമായിട്ട് എനിക്കറിയാം. എന്നിട്ടോ
വളരെ വൃത്തികെട്ട അശ്ലീലമായ
ആഭാസമായ പ്രചരണങ്ങൾ.
ആ പ്രചരണങ്ങൾ തുടർന്നാൽ
ഞങ്ങൾ പറയുന്നു, പുത്തനത്താണി ബീവിയെ കുത്തുബുദ്ധമാൻ തർബിയത്ത് ചെയ്ത കഥ, കൊപ്പം ബീവിയെ തർബിയത്ത് ചെയ്ത കഥ,
കൊപ്പത്ത് അബ്ദുള്ളാഖാന്റെ ഭാര്യയെ തർബിയത്ത് ചെയ്ത കഥ,
ഈശ്വരിയിലെ ഫാത്തിമാത്താനെ തർബിയത്ത് ചെയ്ത കഥ, താത്താനെ തർബിയത്ത് ചെയ്ത കഥ, നഴ്സിനെ
വളാഞ്ചേരിയിലെ തഖ്ദീസ് തർബിയത്ത് ചെയ്ത
എയർ ഹോസ്റ്റസ് വിമാനത്തിൽ വെച്ച് എയർ ഹോസ്റ്റസിനെ തർബിയത്ത് ചെയ്ത കഥ, തന്നെ കാണാൻ വരുന്ന മുരീദത്തുമാരോട് ഷട്ടർ പൊക്കാൻ ആവശ്യപ്പെട്ട കഥ കഥ ഇതൊക്കെ ഞങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് പുറത്തു പുറത്തു. അതുകൊണ്ട് വീരാൻകുട്ടിമാരെ അടങ്ങിയിരിക്കുന്ന നല്ലത് നല്ലത് ഇല്ലെങ്കിൽ കിട്ടും ചെയ്യും ചെയ്യും. വേറൊരു പ്രചരണം എന്താണെന്നറിയോ? ഫേസ്ബുക്കിലും മീഡിയയിലും വ്യാപകമായ പ്രചരണം, തലമുതിർന്ന നേതാക്കൾ സമസ്തക്കെതിരെ
സോഷ്യൽ സ്വന്തം കാൽച്ചുവട്ടിൽ നിന്നും മരുന്ന് ഒലിച്ചു പോകുന്നത് തിരിച്ചറിഞ്ഞ് ബോധത്തോട്
ആളുകൾ ഉണ്ടാക്കുക, ഒരുപാട് കഥകൾ മെനഞ്ഞുണ്ടാക്കുക സമസ്തക്കെതിരെ നേതാക്കൾ. എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നുണ്ട്, റഹ്മത്തുള്ള കാസിമിയുടെ വഴിയെ കൂടുതൽ നേതാക്കൾ. ഞങ്ങൾ പറയും പൊട്ടന്മാർ,
ലോക വിവരമില്ലാത്ത
എന്താണ് സംഭവിക്കുന്നതിനെ കുറിച്ച് അറിയാത്ത ആളുകളോട് ഞങ്ങൾ പറയാം. പറയാം പോലീസുകാരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിർത്തുകയാണ്, അവസാനിപ്പിക്കുക.
ആരാണ് ആ ഏത് തലമുറ നേതാക്കളാണോ
തിരിച്ചു നടക്കുന്നത്?
നമുക്കറിയാലോ,
പ്രഗത്ഭരായ ആളുകൾ
ഇയാളുടെ കൂടാരത്തെ പുറത്തു
എത്ര ആളുകൾ മുൻ പടിഞ്ഞാറന്മാരെ ചെയ്താലും മുസ്ലിമാര് വളവിലെ നിന്ന് തെരീക്കത്തില്ല.
നെല്ലിശ്ശേരി ഹുസൈൻ സിയാർ, ഒതലൂർ അത്തിപ്പറ്റയുടെ മുദരിസായിരുന്ന നൂറുകണക്കിന് കുട്ടികളുടെ മുദരിസായിരുന്ന യു കുഞ്ഞാലി മുസ്ലിയാർ, സാക്ഷാൽ ഇസ്മായിൽ ഫൈസിയെ തെരീക്കത്തിലേക്ക് നയിച്ച സൈനുല്ലാബിദീൻ തങ്ങൾ, കത്താടി ജിഫ്രി തങ്ങൾ മൂന്ന് ദിവസം മുമ്പ് തങ്ങളെ കാണാൻ ചെന്നപ്പോൾ ഞങ്ങളോട് തങ്ങൾ പറഞ്ഞു, മക്കളെ സമസ്തയുടെ കൂടെ നിന്നോളൂ, അതാണ് ഹക്കിന്റെ പാത, തൃപ്തി ഞങ്ങളുടെ കയ്യിലുണ്ട് ഇൻഷാ അല്ലാഹ്. സമയം അനുവദിക്കാത്തത്
കേൾപ്പിക്കും.
ജിഫ്രി തങ്ങൾ, ജലീൽ ബാഖവി പെരുമ്പാവൂർ, സൈദാലി ബാപ്പുഹാജി, സലാമാജി വാടാപ്പള്ളി, പാനാട്ട് അഹമ്മദാജി തുടങ്ങിയ പ്രമുഖരായ ആളുകൾ മുഴുവൻ
ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. നേരത്തെ കളവ് പറയുന്ന കാര്യം പറഞ്ഞല്ലോ. പേർഷ്യൻ ഭാഷയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, കളവ് പറയുന്ന ആളുകൾക്ക് ഓർമ്മശക്തി ഉണ്ടാവില്ല.
കളവ് പറയുന്ന
ആളുകൾക്ക് ഓർമ്മശക്തി ഉണ്ടാവില്ല. അതിന്റെ ഒരു തെളിവ് ഞാൻ കാണിച്ചു തരാം. ഇയാളെ കുറിച്ച് പ്രചരണമുണ്ട്.
അള്ളാന്റെ റസൂലിന്റെ
മുപ്പത്തിനാലാമത്തെ പ്രതിനിധിയും ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പതിനേഴാമത്തെ പ്രതിനിധിയും. പ്രകാശം രണ്ടായിരത്തി പതിമൂന്ന് പറയുന്നത് മുപ്പത്തിയേഴ് പതിനാലാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. വെളിച്ചം രണ്ടായിരത്തി ഒമ്പത് പറയുന്നത് എന്താണെന്നറിയോ? മുപ്പത്തിയാറ് പതിനെട്ട്. ഏഹ് നോക്കണം, ഒന്ന് ആ സിൽസിലയിലെ ഓരോ ആളുകളെയും കൈകൊണ്ട് എണ്ണിയാ കിട്ടുന്ന കണക്കാണ്.
ഈ കണക്ക് പോലും പിളർക്കുന്നത് എന്തുകൊണ്ടാണ്?
കളവ് പറയുന്നുണ്ട്. ഇത് മുപ്പത്തിനാല് പതിനേഴ്, ഇത് മുപ്പത്തിയാറ് പതിനെട്ട്. ഈ വെളിച്ചത്തിൽ ലേഖനം എഴുതിയ ആളൊരു പുസ്തകം ഇറക്കിയപ്പോഴോ അത് മുപ്പത്തിനാല് പതിനേഴ്. ഇതാ ഇസ്മായിൽ ഫൈസി എഴുതിയപ്പോഴോ മുപ്പത്തി അഞ്ച് പതിനേഴ്. ആ സിൽസിലയിലെ എത്രാമത്തെ ആളാണ് എന്നൊന്ന് എണ്ണിയാ കിട്ടുന്ന കണക്കാ. ഇനി വേറൊരു തട്ടിപ്പ് ഞാൻ കാണിച്ചത് അവസാനിപ്പിക്കാം. വേറൊരു തട്ടിപ്പ്, ഇയാള് മദാർ ഷാ ഖാദി എന്ന് പറയുന്ന ആള് തരീഖത്ത് കൊടുക്കുന്ന പറയുന്നത്. ഈ മാർഗത്തിൽ ഖിലാഫത്ത് ലഭിച്ചതെന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നവംബർ ഇരുപത്തി അഞ്ചിന്. ഖിലാഫത്ത് നാമ കാണിച്ചു തരുമോ? കാണിച്ചു തരാം. അതിന്റെ കോപ്പി പ്രസിദ്ധീകരണത്തിന് കൊടുക്കുകയും വേണം. എനിക്ക് ഖിലാഫത്ത് നൽകാനുള്ള അധികാരമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്നവർക്ക് അവരുടെ സംശയം നീങ്ങട്ടെ. നന്നായി, നമ്മളെ സംശയം മൊത്തം നീങ്ങാൻ പോവാ. എഴുപത്തി അഞ്ചിന് കിട്ടിയെന്ന് പറഞ്ഞു ഇയാള് അഭിമുഖത്തിൽ.
ഖിലാഫത്ത് ആർക്കും കയറി വരാം.
ഖിലാഫത്ത് നാമ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്
ആർക്കും കയറി വരാം, ആർക്കും പരിശോധിച്ച് ബോധ്യപ്പെടാം.
പച്ച കള്ളങ്ങൾ പറഞ്ഞ്
തെരീഖത്ത് പ്രചരിപ്പിക്കുന്ന ഇത്തരം ആളുകളുടെ പൊയ്മുഖം നമ്മൾ
തിരിച്ചറിയാം.
ഇനി അഥവാ ഇവിടെ മറുപടി വെക്കുകയാണെങ്കിൽ മാന്യമായി ചോദ്യം ചോദിക്കാനുള്ള അവസരം നൽകുമെങ്കിൽ മാത്രം, ഞങ്ങളുടെ സംശയങ്ങൾ തീർക്കാനുള്ള അവസരം നൽകുമെങ്കിൽ മാത്രം മറുപടി വെക്കുക. മാത്രമല്ല സമ്പാദിക്കാറാണ് ഉത്തരവാദിത്വത്തോടെ കൃത്യമായ ലക്ഷ്യത്തിൽ ആ വിവരം അറിയിച്ചാൽ ഞങ്ങൾ തയ്യാറാണ്. ശൈഖ് ഉടലോടെ വന്നോട്ടെ, ഉടലോടെ വന്നോട്ടെ, ഞങ്ങൾ തയ്യാറാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിപാടി പിരിയുന്നതിന് മുമ്പ് അല്പം ചില വാക്കുകൾ കോണാട്ട് അഹമ്മദാജി പറയുന്നു.
എല്ലാവരും ഇങ്ങോട്ട് അടുത്ത് വരണം. നമുക്ക് ഒരുമിച്ച് കൂട്ടമായി ദുആ ചെയ്ത് പിരിഞ്ഞു പോവാം.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമർ റഹീമായ തമ്പുരാനെ, മരണം വരെ ഹക്കിന്റെ മേൽ ഞങ്ങൾ അടിയുറച്ച് വിശ്വസിപ്പിച്ച് ഞങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന തമ്പുരാനെ, അല്ലാഹു ഹക്കിന് വേണ്ടി നിലകൊള്ളാനും ഹക്ക് സിറാത്ത് മുസ്തഖീമിലൂടെ ജീവിച്ച് ഹക്കിന് വേണ്ടി മരിക്കാനും തൗഫീഖ് നൽകണം തമ്പുരാനെ.